നല്ലൊരു എനർജി ഉള്ളൊരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ചില ദിവസമൊന്നും അങ്ങനെ എനർജി ഉണ്ടാവില്ല, ഞാൻ പറയില്ലേ ഒരു ചെറിയ മടികളൊക്കെ ഉണ്ടാവില്ലെന്ന്. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് ആ ഒരു രീതിയിൽ പോകുന്നില്ല കേട്ടോ. നല്ല ഇൻട്രസ്റ്റോട് കൂടി തന്നെയാണ് ദിവസങ്ങൾ പോകുന്നത്. അപ്പോൾ ദാ ഞാൻ രാവിലെ തന്നെ എനിക്കൊരു ഈ chattipathiri കൊടുക്കേണ്ടിയുണ്ട് ഇനിയിപ്പോൾ. അപ്പോൾ ഞാൻ തന്നെ കടയിൽ പോയി പെട്ടെന്ന് ഒരു വിളിച്ച് പറയുമ്പോൾ ഞാൻ തന്നെ പോയി വരേണ്ടി വരും. അപ്പോൾ ദാ കോഴിമുട്ടൊക്കെ വാങ്ങിയപ്പോൾ അതിൽ ഒന്ന് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പൊട്ടിയ ആ കോഴിമുട്ട നമ്മുടെ മണി പ്ലാന്റിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണെന്ന് ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. സാധാരണ ഒരു കോഴിമുട്ട പൊട്ടുമ്പോൾ ഒരു ബേജാറാണ്. അപ്പോൾ അത്രയും നമ്മൾ ഹോൾസെയിൽ കടയിൽ നിന്നൊക്കെ വാങ്ങി കുറച്ച് പൈസ ഒക്കെ ലാഭം കിട്ടുമ്പോൾ ഇങ്ങനെ പൊട്ടിപ്പോകുന്ന ഒരു ഇതും ഉണ്ടാവലുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ പിന്നെ എനിക്ക് ആ ഒരു വിഷമം തോന്നില്ല കേട്ടോ. അപ്പോൾ ചെടിക്ക് ഒഴിച്ച് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് ആ കോഴിമുട്ട ഓരോന്നെടുത്തിട്ട് പൊട്ടിച്ച് ഇതിലേക്ക് പഞ്ചസാര ഒക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മളെ വീട്ടുപണീൻ്റെ ഉള്ളിൽ കൂടി അല്ലെങ്കിൽ വീട്ടിലത്തെ കാര്യങ്ങൾക്ക് ഉള്ളിൽ കൂടിയൊക്കെ ഈ ഇങ്ങനെ ഒരു ചെറിയൊരു വരുമാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് chattipathiriയും പലഹാരങ്ങളും ഉണ്ടാക്കുന്നത് മാത്രമല്ല കേട്ടോ, ഒരുപാട് കാര്യങ്ങളിപ്പോൾ ഒന്ന് ചെയ്ത് കൊടുക്കാനും നമുക്കുണ്ട്. പിന്നെ ടൈലറിംഗ് ഒക്കെ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ അറിയുന്നവർക്ക് അറിയുന്നവർക്ക് എന്നല്ല, അത് പോയി പഠിച്ചാൽ മതി. ഒന്നോ ഒരു മൂന്ന് മാസമല്ല ഒരു ആറ് മാസത്തെ കോഴ്സിന് പോയാൽ തന്നെ നമുക്ക് ഏകദേശം ചുരിദാറൊക്കെ പഠിക്കാനുള്ളൊരു ഐഡിയ ഒക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ നമുക്ക് ചുരിദാർ അടിച്ച് കൊടുക്കാം, ഇതേപോലെ പലഹാരങ്ങൾ ഉണ്ടാക്കി ബേക്കറിയിലേക്ക് കൊടുക്കാം. അങ്ങനത്തെ നല്ലൊരു മാർഗ്ഗങ്ങൾ ഇപ്പോൾ ഇന്നുണ്ട് കേട്ടോ, പണ്ടത്തെ പോലെ ഒന്നുമല്ല. ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് ഞാൻ അതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളെ വീട്ടുജോലിൻ്റെ ഉള്ളിൽ കൂടി തന്നെ നമുക്ക് ഇതാ അതേപോലത്തെ ചെറിയൊരു ഏണിങ്സ്, അത് ഒരുപാട് ലക്ഷക്കണക്കിന് പൈസയൊന്നും കിട്ടൂല. നമ്മൾ അതിനായിട്ട് ആളുകളൊക്കെ വെച്ചിട്ട് ഒരുപാട് ഓർഡറൊക്കെ എടുത്ത് അങ്ങനെ നമ്മൾ നല്ല മെനക്കെട്ട് തന്നെ ഇറങ്ങണം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ജോലിൻ്റെ ഉള്ളിൽ കൂടി നമുക്ക് ചെയ്യാൻ പറ്റിയാണ്. എന്തായാലും എനിക്ക് തോന്നുന്നത് മാസത്തിലൊരു അഞ്ച് രൂപയെങ്കിലും അയ്യായിരം രൂപയെങ്കിലും നമുക്ക് സമ്പാദിക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ ചെറിയ ചെറിയ ഓർഡറൊക്കെ കിട്ടുകയാണെങ്കിൽ എനിക്ക് അങ്ങനെ കിട്ടലുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. കോഴിക്കോട് താമസിക്കുന്ന എനിക്ക് chattipathiriൻ്റെ ഓർഡർ ഇത്രയൊക്കെ കിട്ടലുണ്ടെങ്കിൽ മറ്റ് സ്ഥലത്ത് താമസിക്കുന്നവർക്ക് ഇതിനേക്കാൾ കിട്ടും. കാരണം എന്താ വെച്ചാൽ ആ ഓർഡർ തരുമ്പോഴോ അല്ലെങ്കിൽ ഈ പലഹാരത്തിൻ്റെ കാര്യം പറയുമ്പോഴൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ മതി, ഇങ്ങനെ ഒരു chattipathiri പറഞ്ഞാൽ കോഴിക്കോട് സ്പെഷ്യലുണ്ട്, നല്ല ടേസ്റ്റാണ്, പിന്നെ എരിവിലുണ്ടാക്കാം മധുരത്തിലുണ്ടാക്കാം, അങ്ങനെയൊക്കെ ആളുകളോട് പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ചില ആളുകൾ വാങ്ങും. അപ്പം അങ്ങനെ വാങ്ങുന്ന സമയത്ത് നല്ല രീതിയിൽ സാധനങ്ങളൊന്നും കുറയ്ക്കാതെ അണ്ടിയും മുന്തിരിയൊക്കെ നല്ലോണം ഇട്ട് കോഴിമുട്ടൊക്കെ ഫില്ലിങ്സൊക്കെ നല്ലോണം ഇട്ട് അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഫസ്റ്റിൽ നമ്മൾ തീരെ ലാഭം നോക്കരുത്, അപ്പം നമുക്ക് നഷ്ടമൊക്കെ ആയിരിക്കും. പക്ഷേ പിന്നീട് നമുക്കൊരു ഓർഡർ ആയി കിട്ടിയാൽ പിന്നെ നമുക്ക് കുറേശ്ശെ സാധനങ്ങൾ കുറച്ച് നമ്മളെ പൈസ എത്രയാണോ നമുക്ക് ലാഭം കിട്ടുക അതിനനുസരിച്ചിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. ഇന്നിപ്പോൾ അതാ chattipathiri അടുപ്പത്തായിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കിലേക്ക് കറിയായിട്ട് ഒന്നുമില്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ. എന്നാലും കുറച്ച് ചോറൊക്കെ വെക്കണം. പിന്നെ ചോറിനൊക്കെ ഇതാ പരിപ്പ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇക്കാക്ക ഗൾഫിൽ ഫേമസ് ആയിട്ട് ഉണ്ടാക്കുന്നത്, അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് അവിടെയുള്ള ആളുകൾക്കും കാക്കൊക്കെ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതാ പരിപ്പ് ഞാൻ കുറച്ച് നേരത്തെ തന്നെ കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് പച്ചമുളകും കറിവേപ്പിൻ്റെയിലും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ അതാ പരിപ്പാകുമ്പോൾ ഗ്യാസ് വരും. അപ്പോൾ ഇതേപോലത്തെ ഗ്യാസ് വരുന്ന കറികളൊക്കെ വെക്കുമല്ലോ. അതിലേക്കൊരു മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്താൽ വെലിങ്ങനെയൊന്നും ഗ്യാസ് വരില്ല കേട്ടോ. പിന്നെ അത് അപ്പോഴേക്കും ഒരു സൈഡ് വെന്തിട്ടുണ്ട് chattipathiriൻ്റെ. അപ്പോൾ തിരിച്ച് വീണ്ടും കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കുകയാണ്. തിരിച്ചിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഈ ഒരു ടൈപ്പ് chattipathiriക്ക് ഞാനിപ്പോൾ നാനൂറ് രൂപയാണ് വാങ്ങുന്നത്. അതൊക്കെ കഴിഞ്ഞിതാ പാത്രങ്ങളാണ് കേട്ടോ വലിയൊരു പ്രശ്നം. നമ്മൾ കോഴിമുട്ടൻ്റെ പരിപാടിയൊക്കെ എടുക്കുമ്പം നല്ലോണം ബുദ്ധിമുട്ടാണ് പാത്രം കഴുകിയെടുക്കാൻ. ബുദ്ധിമുട്ട് വെച്ചാൽ നല്ല സ്മെല്ലുണ്ടാവുമല്ലോ അടുക്കള. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗവും നല്ലോണം സോപ്പിട്ട് കഴുകണം പാത്രമൊക്കെ കഴുകുന്നതോടൊപ്പം തന്നെ. പിന്നെ ദാ ഈ ഒരു ലിക്വിഡ് ഒഴിച്ചേക്കുന്ന ഒരു എന്താണ് ഈ പാത്രം കഴുകുന്ന സാധനം വെക്കുന്നതൊക്കെ ഉണ്ടല്ലോ, അത് കുറച്ച് ദിവസം ഞാൻ മാറ്റി വെക്കും. ഒരു ഒരു മൂഡ് തോന്നുമ്പോൾ വീണ്ടും എടുക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്കിപ്പം ഇന്ന് ഇന്നിപ്പോൾ പറയുന്നുണ്ട് ഇത് തന്നെയല്ലേ നല്ലത് എനിക്ക്, ഈ എന്തിനാ വേറെ ഓരോന്ന് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഓരോന്നും ഉപയോഗിച്ച് നോക്കുകയാണ്. അപ്പോൾ ഏതാണ് നമുക്ക് കംഫർട്ടായിട്ടുള്ളതെന്ന് അറിയുമ്പോൾ പിന്നെ അത് തന്നെ നമുക്ക് കുറച്ച് കൂടുതൽ കാലം യൂസ് ചെയ്യാമല്ലോ എന്ന്. പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തതിന് ശേഷം പിന്നെ കൗണ്ടർ ടോപ്പൊക്കെ നല്ലോണം ക്ലീനാക്കി എടുത്ത് ആ കൗണ്ടർ ടോപ്പിൻ്റെ കൂട്ടത്തിൽ തന്നെ കോഴിമുട്ടൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു തുള്ളിയൊക്കെ തെറിച്ചിട്ടുണ്ടാവും നമ്മുടെ ആ ഒരു വാൾ ടൈലിൻ്റെ മേലെ. അപ്പോൾ അതും കൂടി ഒന്ന് നനച്ച് തുടച്ചെടുക്കും കേട്ടോ. പിന്നെ അതാ കുറച്ച് ചോറിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ചധികം തന്നെയാണ്, എന്നാലും പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ കയറി വരിക, നിക്കാഹ് തന്നെ വരികയൊക്കെ ചെയ്താൽ ഒരു പിടി കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് ഞാനൊരു ലേശം അധികം ഇടും കേട്ടോ. അധികം എപ്പോഴും ബാക്കിയാവൽ തന്നെയാണ്. അപ്പോഴേക്കും ഇതാ നമ്മളെ chattipathiriയൊക്കെ നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മളെ പരിപ്പ് കറിയും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ കടുകും പിന്നെ അതേപോലെ കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഞാനൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി, സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്, അതായത് നല്ല ടേസ്റ്റുള്ള സാധനം കൂടി ചേർക്കുന്നുണ്ട്. അതായത് കുറച്ച് ആർ കെ ജി കേട്ടോ. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിലല്ല ബിരിയാണീൻ്റെ വീഡിയോയിലാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിൽ ആർ കെ ജി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിപ്പോൾ നല്ല നെയ്യ്, ഡാൽഡ ഓയിൽ നെയ്യ് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നല്ല നെയ്യ് ആർ കെ ജി, മിൽമ നെയ്യ്, അങ്ങനെ ഓരോ ബ്രാൻഡാണ് കേട്ടോ ആർ കെ ജി, ആ അങ്ങനെ അതാണ്. അപ്പോൾ പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ട് ചോറ് കഴിക്കാം കേട്ടോ. പിന്നെ ഞാൻ ഒരു കോഴിമുട്ടയും പൊരിച്ചിട്ടുണ്ടേനി. പിന്നെ അതേപോലെ ഒരു പപ്പടവും. പപ്പടം ഇവിടെ അന്ന് വയനാടിലേക്ക് വേണ്ടിയിട്ടുള്ള അങ്ങനെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ വരലുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു ചാരിറ്റി പോലെ എല്ലാവരും, ഞാൻ മാത്രമല്ല ഞങ്ങളെ ഈ പ്രദേശത്തുള്ളവരൊക്കെ അങ്ങനെ ഓരോ സാധനങ്ങൾ ഞങ്ങൾ ആവശ്യമുണ്ടെങ്കിലും ആവശ്യമില്ലെങ്കിലും ഒക്കെ വാങ്ങലുണ്ട്. അങ്ങനെ വാങ്ങിയ പപ്പടമാണ് കേട്ടോ. ഇവിടെ പൊതുവേ പപ്പടം അങ്ങനെ ആർക്കും വലിയ താല്പര്യമില്ല. ഇന്നിതാ സാധാരണത്തേലും തല തിരിഞ്ഞിട്ടുള്ളൊരു റൊട്ടീനാണ് കേട്ടോ ഇന്നെടുക്കുന്നത്. അപ്പോൾ ചോറൊക്കെ തിന്നതിന് ശേഷമാണ് ഞാൻ ക്ലീനിങ്ങിനായിട്ട് വന്നത്. ക്ലീനിങ് വെച്ചാൽ മൊത്തത്തിൽ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ദാ ഈ റൂമൊന്ന് ഒന്ന് ഡീപ്പ് ക്ലീനിങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വരികയാണ്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ചോറുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു മടിയൊക്കെ വരും, കുറച്ച് കിടക്കണം തോന്നും. അപ്പോൾ പക്ഷേ ഞാൻ ആ മടീനൊക്കെ മാറ്റി വെച്ചിട്ട് ഇതിപ്പോൾ എന്തായാലും ഒന്ന് എടുത്തേ പറ്റൂ. അല്ലെങ്കിൽ എൻ്റെ ഒരു സ്വഭാവം വെച്ചാൽ ഒരു രണ്ട് മണി കഴിയുമല്ലോ, രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒരു പണി എടുക്കൂല കേട്ടോ. പക്ഷെ വൈകുന്നേരം ചായ അങ്ങനത്തെ അല്ല, അല്ലാത്ത നമ്മൾ തുടയ്ക്കൽ, അടിക്കൽ, പാത്രം കഴുകൽ, ചോറ് വെക്കൽ, കറി വെക്കൽ അങ്ങനത്തെ ഉണ്ടല്ലോ, അതൊന്നും രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചെയ്യലില്ല. എന്താ അറിയില്ല, അത് നിയമം പോലെ ഞാനങ്ങനെ കൊണ്ടെടുക്കുകയാണ്.
അപ്പോൾ ഞാൻ ഇന്ന് ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇന്ന് ഈ ഒരു റൂം ഡീപ്പ് ക്ലീനിങ് എന്തായാലും ചെയ്യണമെന്ന് വിചാരിച്ച്. ഡീപ്പ് ക്ലീനിങ് മീൻസ് അപ്പോൾ ഒരുപാട് പരിപാടികളൊന്നും എടുക്കുന്നില്ല, എന്നാലും കട്ടിലിൻ്റെ അടിഭാഗവും പിന്നെ ജനലിൻ്റെ ഭാഗവും പിന്നെ ചുമരൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കണം. ഒരു അരമണിക്കൂർ മതി ശരിക്ക് നമ്മളൊരു ഇൻട്രസ്റ്റോട് കൂടി ചെയ്യുകയാണെങ്കിൽ. മാറാനൊന്നും വെലുങ്ങനല്ല. അപ്പം ഞാനൊരാഴ്ച മുമ്പ് ഇതൊക്കെ തട്ടി കൊട്ടി റെഡിയാക്കിയാണ് ഈ ജനാല ആ ഭാഗമൊക്കെ. പക്ഷേ നമ്മൾ റൂമൊന്ന് മൊത്തത്തിൽ ക്ലീൻ ചെയ്യുമ്പോൾ ഒന്നും കൂടി ആ ജനലിൻ്റെ അവിടെ ചെറിയ പൊടി മാറാലകളൊക്കെ ഉണ്ടെങ്കിലോ വിചാരിച്ചിട്ട് ഞാൻ ബ്രഷ് വെച്ചിട്ട് നല്ലോണമൊക്കെ ഒന്ന് തട്ടിയെടുക്കുകയാണ്. പിന്നെ അതാ കണ്ടില്ലേ ചുമരിൻ്റെ മേലെ ഫുള്ള് ചളി പോലെ, അതൊന്ന് നീക്കിയെടുക്കണം. പിന്നെ ഈ ഡൈനിങ് ഹാളിൽ വാഷ് ബേസിന് വെച്ചതിന് ശേഷം പിക്കാക്ക് ഒന്നുകൂടി വൃത്തി കൂടിക്കണം കേട്ടോ. പൊതുവേ വൃത്തിയാണ്, ഓവർ വൃത്തിയാണ്. നമ്മൾ എന്താ പറയുക, വസ്വാസ് എന്നൊക്കെ പറയില്ല, അതേപോലെ. ഇതാ ഒരു ഡിസിൻഫെക്റ്റൻ്റ് ആണ് കേട്ടോ. ഇതൊന്ന് പറഞ്ഞ് പഠിക്കാൻ ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ലോണം ക്ലീൻ ചെയ്യുന്ന അഴുക്കുകളൊക്കെ പോകുന്ന ഒരു ടൈപ്പ് ലിക്വിഡാണ്. അപ്പോൾ അത് ഇക്കാക്ക അന്ന് മെഡിക്കൽ ഷോപ്പിൻ്റെ അല്ല മെഡിക്കൽ ഷോപ്പിൻ്റെ ഒരു ഗോഡൗൺ ഉണ്ട്, മെഡിക്കലിൻ്റെ ഗോഡൗൺ, അത് ഒന്ന് ഒഴിവാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കാക്കക്ക് ഒന്ന് രണ്ടാഴ്ചത്തെ പണി ഉണ്ടായിനി, ആ മാറ്റലും ആ സാധനം ഒഴിവാക്കലൊക്കെ. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ അത്. ഒരു രണ്ട് മൂന്നാല് ബോട്ടിലുണ്ട്. അപ്പോൾ അത് നല്ല പതമുള്ളതാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ പതിക്കും നിലമൊക്കെ ക്ലീൻ ചെയ്യൽ, നല്ല ക്ലീനായി കിട്ടുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഇതാ ഞാൻ രണ്ട് വെള്ളം എടുത്തിട്ടുണ്ട്. ഒന്ന് വെള്ളത്തിലേക്ക് കുറച്ച് ആ അത് ഒഴിച്ചു കൊടുത്ത്, ആ ലിക്വിഡ് ഒഴിച്ചു കൊടുത്ത്, പിന്നെ നല്ല വെള്ളം വേറൊരു ബക്കറ്റിലേക്ക് കൊടുത്ത്, അങ്ങനെ ആദ്യം സോ ആ ഒരു ഇത് ലിക്വിഡ് ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ട് തുടച്ച്, പിന്നെ ഇത് ഈ സാധാ വെള്ളത്തിൻ്റെ തുണി വെച്ചിട്ടും തുടച്ച്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ജനലിൻ്റെ ആ ഒരു കട്ടിലിൻ്റെ ആ ഭാഗമൊക്കെ നല്ലോണം തുടച്ചെടുത്ത്, പിന്നെ ആ പടിയില്ലേ, പടിയെന്ന് തന്നെയല്ലേ പറയുക, ജനൽപ്പടി, അതൊക്കെ ഒന്ന് തുടച്ച് നല്ല ക്ലീനാക്കിയെടുത്ത് നല്ലൊരു സമാധാനമായിട്ടോ റൂമൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തപ്പോൾ. മുമ്പ് ഞാൻ കാണിച്ചെന്നില്ലേനോ ഈ ഒരു മുളക് ഒന്നേ ഉണ്ടായിട്ടുള്ളൂ, ഇപ്പോൾ അത് അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഞാനിതാ അത് ഒരുപാട് വലുതാകുമ്പോഴേക്കും പഴുത്തുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം അതൊക്കെ പറിച്ചെടുത്ത്. പിന്നെ അതാ മറ്റേ ആ ചെറിയൊരു മുളകുണ്ടല്ലോ പച്ച, അത് എൻ്റെ അമ്മ പറയൽ മേലോട്ട് നോക്കി എന്നാട്ടോ അതിൻ്റെ പേര്, വേറെന്താ പേരുണ്ടോ അറിയില്ല. അപ്പോൾ പേരൊന്നും കിട്ടാത്തതുകൊണ്ട് മേ മേലോട്ടാണല്ലോ അതുള്ളത്, സാധാരണ മുളക് താഴോട്ടാണല്ലോ ഉണ്ടായാൽ. അപ്പം എൻ്റെ അമ്മ പേരിട്ടാണ് മേലോട്ട് നോക്കി. അപ്പോൾ അതാ മുളക് അത്യാവശ്യത്തിന് നല്ല മുളകൊക്കെ കിട്ടി കേട്ടോ. പിന്നെ രാവിലെ നല്ല മഴ ആയതുകൊണ്ട് വൈകുന്നേരങ്ങളിലാണ് ഇപ്പോൾ അധിക ദിവസം നടക്കൽ. അങ്ങനെ അതാ നടക്കാൻ വന്നതാണ്, കുടയൊക്കെ ആയിട്ടാട്ടോ വന്നത്. ഞാനുണ്ട് എൻ്റെ രണ്ട് ഫ്രണ്ട്സും ഉണ്ട്, ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ഇവിടെ അങ്ങനെ നടക്കുന്നത്. നല്ല കാറ്റും നല്ല സുഖമാണ് കേട്ടോ ഇവിടെ നടക്കാൻ. നമ്മൾ കഥയൊക്കെ പറഞ്ഞാൽ നടക്കുക. പിന്നെ ബേബിൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഏകദേശം നടത്തം നിർത്തി പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ ആ സ്ഥലമൊക്കെ ഒന്ന് വീഡിയോ എടുത്താണ്. അപ്പോഴാണ് ബേബി ഇങ്ങനെ ഓടി കളിക്കുന്നത് കണ്ടത്. പിന്നെ ഇതാ നല്ല എന്താ പറയുക, ശാന്തസുന്ദരം എന്നൊക്കെ പറയില്ലേ, നല്ല നല്ല സുഖമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ കൂടുതൽ ആളുകളൊന്നും ഇവിടെ ഉണ്ടാവില്ല. നമ്മളിപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ റോഡുമ്മലൊക്കെ ആൾക്കാരുണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങൾക്കൊരു സേഫായൊരു സ്ഥലമാണ് ഇവിടെ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വീടിൻ്റെ അടുത്ത് കല്യാണം ഉണ്ടായിനി. അപ്പോൾ ഇപ്പം പണ്ടത്തെ പോലെയല്ലല്ലോ, മൂന്നാല് ദിവസത്തെ കല്യാണമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോന്നിക്കാണ് കേട്ടോ. അപ്പോൾ ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ രാത്രി ആവാൻ നേരത്ത് ഇഷുമോൻ്റെ പിന്നെ ഷട്ടിൽ കളിക്കുന്ന സ്ഥലത്ത് വന്നതാണ്. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. കാര്യമായിട്ട് പ്രത്യേകിച്ച് ഒരു കണ്ടൻറ്റുകളൊന്നുമില്ല, എന്നാലും അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.